ഒരു മാനവ സഞ്ചാരം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു സഞ്ചാരം പിടിച്ച യാത്ര, പേരെന്നെ അങ്ങനെ ഇട്ട്. കാരണം അമ്പിയ ഔലിയാക്കന്മാർക്കെതിരെ വരുമ്പോ പിന്നെ സഞ്ചാരം കൊണ്ട് ഓടില്ലാതെ എന്ത് ചെയ്യാനാ? അങ്ങനെ ആ യാത്രയുടെ സമാപനം വലിയ സംഭവമാക്കുന്നൊക്കെ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അതിലേക്കും വരാം. തിരുവനന്തപുരത്ത് അതിന്റെ സമാപനം എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു ഈ റാലി. മലപ്പുറത്ത് വെച്ച് ഞങ്ങളെ വണ്ടിയൊക്കെ എത്രയോ ബ്ലോക്കിൽപ്പെട്ട് കുടുങ്ങി നിന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ പറഞ്ഞ ആളെ തേടി നടക്കുക, എന്നിട്ട് ക്ലിപ്പിടാന്ന് വിചാരിച്ചു. കാരണം പറഞ്ഞ ആളെന്നെ അതിലുണ്ടെങ്കിൽ ശരീരത്തിന്റെ നിയമങ്ങൾ പാലിക്കാതെ നിങ്ങൾക്ക് റോഡിലൂടെ ഒരു സൈഡല്ല, റോഡും മുഴുവൻ ഇവരെ തറവാട് സ്വത്താക്കിയിരിക്കാം. ആകെ കുറച്ചാളേ ഉള്ളൂ, ഓരോ രണ്ട് സൈഡ് കൂടി നടന്നു പോകാനേ ഉള്ളൂ. എന്നാ വണ്ടികൾ കയ്യിലെ സുഖമായിട്ട് പോവാ. നബിദിന ഘോഷയാത്ര വരുമ്പോൾ അവിടെ റോഡ് ബ്ലോക്കിന്റെ കാര്യം പറഞ്ഞ ആൾ മുന്നിൽ തന്നെ കോട്ടിട്ട് നിൽക്കുന്നുണ്ട്, നടക്കുകയാണ്. നടന്നിട്ട് സകല വണ്ടിയും ബ്ലോക്കായി. അത് തന്നെ തലസ്ഥാന നഗരിയിൽ പ്രധാനപ്പെട്ട റോഡുകൾ മുഴുവനും ബ്ലോക്കാക്കി മണിക്കൂറുകളോളം.
A few moments later.
അല്ല, ഓനൊക്കെ വണ്ടി എങ്ങനെ വെച്ചത് നോക്കിയോള്. നാട് റോഡ് മേലെ വണ്ടി ഇട്ട് പോകാൻ പുറ ലക്ഷം വിറ്റ മാതിരിയാ. ആ മറ്റുള്ളവർക്ക് പോകുന്നു വേണ്ട, അത് അതിനകത്ത് വണ്ടിയൊന്നുമില്ല, വല്ല ബ്ലോക്കാക്കിയിട്ടാണ്. ഇക്കാലത്തിൽ വണ്ടി ആറട്ടെ നോക്കിയോള്. ഈ നടുവിലിട്ട വണ്ടി നിങ്ങൾ നാട്ടുകായെ, ഇവിടുത്തെ വണ്ടി നിങ്ങൾ താത് എന്ത് മനുഷ്യനാ നിങ്ങളൊക്കെ? മറ്റുള്ളവർക്ക് പോകുന്നു വേണ്ടത്.
ഞാൻ ഉണർത്തുകയാണ്, ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടോ മറ്റോ നമ്മൾ റാലി നടത്തുമ്പോ അവിടെയും ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഹബീബ് നബിതങ്ങളെ ആരെങ്കിലും ആക്ഷേപിക്കാൻ കാരണമാകും. ഒരു പക്ഷേ ഈമാനില്ലാത്തവർ ആ മുഹമ്മദ് നബിയെ കൊണ്ട് നമുക്ക് റോട്ടുമ്മ കൂടെ പോകാനും പറ്റാതെ വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഹബീബിനെ പറയിപ്പിച്ച കുറ്റം നമുക്കുണ്ടാകും. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ലാതെ ഒരു പരിപാടിയും സംഘടിപ്പിക്കാൻ പാടില്ല, ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല. പഴയ കാലം പോലെയല്ല, എവിടെ എന്ത് നടന്നാലും അതെല്ലാം സോഷ്യൽ മീഡിയയിൽ പാട്ടാണ്, എല്ലാവരും കാണുകയാണ്.